बोलो भैया, हाय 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 बोलो भैया, हाय हाय बोलो भैया, हाय बोलो भैया, ए भैया ഹായ് ബോലോ ഭയ്യ. എന്നാ ട്രെയിൻ എടുക്കുന്ന ഇതേ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരാൾ പിടിച്ചു നിൽക്കണം, എന്നാലേ നമുക്ക് അകത്ത് പോയി എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ പറ്റത്തുള്ളൂ. നമസ്കാരം, കൊല്ലത്താണുള്ളത്. കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മൾ നിൽക്കുക. നിങ്ങൾ കണ്ടില്ലേ, സമയം ഉച്ചയ്ക്ക് ഒരു 3 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്. നമ്മളിന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. പക്ഷെ ഒരു വമ്പൻ വണ്ടിയെ പിടിക്കാനാണ് നമ്മൾ പോകുന്നത്. അത് ഞാൻ എന്തായാലും അകത്തോട്ട് കയറിയിട്ടൊക്കെ പറയാം അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. എന്തായാലും ചെറിയൊരു യാത്രയാണ്, ആരംഭിക്കുന്ന തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. അപ്പം എന്തായാലും അകത്തോട്ട് കയറാം. നല്ല വെയിലുണ്ട് കേട്ടോ, 3 മണിയൊക്കെ കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. നമ്മളെ ട്രെയിൻ 3:30-ക്കാണ്, 3:35-നാണ്. അപ്പം എന്തായാലും അകത്തോട്ട് പോവാം. ദേ നമ്മൾ കയറുന്ന ഭാഗത്തോട്ടെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ടോ ഇവിടെ, നമ്മുടെ പ്ലാറ്റ്ഫോം നമ്പർ 1-ൽ AC waiting hall തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫെസിലിറ്റീസൊക്കെ. കയറി വരുന്നിടത്താണ് നമ്മൾ ഈ വഴിയാണല്ലോ കയറി വന്നത്. അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ആകെ ഒരു പ്രോബ്ലം അതായിരുന്നു. എന്തായാലും ടിക്കറ്റ് എടുക്കാൻ അകത്തോട്ട് കയറാം. എന്തായാലും ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. കൊല്ലത്ത് നിന്ന് തിരുവനന്തപുരം വരെ ഓർഡിനറി ആണ്, 20 രൂപയാണ് ടിക്കറ്റ്. അപ്പം നമ്മുടെ ട്രെയിൻ കിടക്കുന്നത് പ്ലാറ്റ്ഫോം നമ്പർ 5-ലാണ്. നമ്മളിനി പതുക്കനെ എസ്കലേറ്ററിൽ കയറി നേരെ എങ്ങോട്ട് പോവാം, പ്ലാറ്റ്ഫോം നമ്പർ 5-ൽ നമ്മളെ ട്രെയിനിൽ പോവാം. അപ്പം ഞാൻ ഇന്നത്തെ യാത്രയുടെ ഒരു ഇൻട്രോ പറഞ്ഞുതരാം. നമ്മളെ ഇന്ത്യയിൽ ഏറ്റവും ദൂരം ഓടുന്ന Vivek Express ട്രെയിനില്ലേ, അത് സ്പോട്ട് ചെയ്യാനും പറ്റിയ ജനറൽ കമ്പാർട്ട്മെന്റിൽ കയറി ഒന്ന് യാത്ര ചെയ്യാനും കൂടെയാണ് നമ്മൾ പോകുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ വിവേക് എക്സ്പ്രസിന്റെ തന്നെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. കൊല്ലം ജംഗ്ഷനിൽ വെച്ച് നമ്മൾ സ്പോട്ട് ചെയ്യുന്ന വീഡിയോ. അത് ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റയിൽ റീലായിട്ടും ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് കമന്റുകൾ ഇങ്ങനെ കണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ട്രെയിൻ അകത്ത് ഇതുവരെ കയറിയിട്ടില്ലല്ലോ. ഈ ആൾക്കാർ യാത്രക്കാരിങ്ങനെ ഇത്രയും പറഞ്ഞല്ലോ, ഇങ്ങനെ സ്മെല്ലാണ് കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്നും കണ്ടില്ലല്ലോ. ഇപ്പോൾ ഈ കന്യാകുമാരിയിൽ നിന്ന് എടുക്കേണ്ട ട്രെയിൻ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് എടുക്കുന്നത്. കന്യാകുമാരിയിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ സ്പോട്ട് ചെയ്യാൻ പോവുക. അതെന്തായാലും ഞാൻ പറയാം. അതിന് മുമ്പ് നമുക്ക് പോകേണ്ട ട്രെയിൻ ഞാൻ കാണിച്ചു തരാം. ദേ ഇവനാണ് നമ്മളിപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ പോകുന്ന ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ 06427 കൊല്ലം നാഗർകോവിൽ എക്സ്പ്രസ് സ്പെഷ്യലാണ്. എല്ലാ ദിവസവും സർവീസ് നടത്തുന്നൊരു ട്രെയിനാണ്. വൈകിട്ട് 3:35-നാണ് എടുക്കുന്ന ട്രെയിനാണ്. ഒരു 7:30-യോട് കൂടി നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനാണ്. നാഗർകോവിൽ വരെ 35 രൂപയും തിരുവനന്തപുരം സെൻട്രൽ വരെ 20 രൂപയാണ് ഈ ട്രെയിന് ടിക്കറ്റ് ചാർജ്. ഈ ട്രെയിനെ പറ്റി നമ്മൾ ആക്ച്വലി വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ദേ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനൊക്കെ കണ്ടില്ലേ. ഇത് നാഗർകോവിൽ ചെന്നിട്ട് രാത്രി 9:55-ന് ഇത് നാഗർകോവിൽ കോയമ്പത്തൂരായിട്ടും പോവുകയും ചെയ്യും. പിന്നെ കോയമ്പത്തൂർ, ഇത് രാത്രി സഞ്ചാരിയാണ് കേട്ടോ. നാഗർകോവിലിൽ നിന്ന് കോയമ്പത്തൂരാണെങ്കിലും കോയമ്പത്തൂരിൽ നിന്ന് നാഗർകോവിലാണെങ്കിലും. അപ്പോൾ അങ്ങോട്ട് പോകുന്നത് 9:55-നാണ് നാഗർകോവിലിൽ നിന്ന് കോയമ്പത്തൂരിൽ നിന്ന് രാത്രി. പിന്നെ കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ച് രാത്രി 7:30-ക്ക് എടുത്തിട്ട് ഒരു 4:45-ഓടുകൂടി വെളുപ്പിനെ നാഗർകോവിൽ ജംഗ്ഷനിലേക്ക് എത്തും ഈ ട്രെയിൻ. ഏകദേശ രൂപം മനസ്സിലാക്കി കിട്ടിയില്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ട്രെയിൻ നമ്പർ 06427 ആണല്ലോ, കൊല്ലം നാഗർകോവിൽ എക്സ്പ്രസ് സ്പെഷ്യൽ. 3:35-ന് എടുത്തിട്ട് 7:25 നാഗർകോവിലെത്തും. ഈ ട്രെയിൻ രാവിലെ അവിടുന്ന് 6:25-ന് എടുക്കും. ട്രെയിൻ നമ്പർ 06426 ആയിട്ട് നാഗർകോവിൽ ജംഗ്ഷനിൽ നിന്ന്. അതൊരു കൊല്ലത്തൊരു 10:20-ഓടുകൂടി എത്തിച്ചേരും. അത്രയേ ഉള്ളൂ ഈ ട്രെയിനിന്റെ ഒരു സിമ്പിൾ എൻട്രോ. ഇനി അകത്തോട്ടൊക്കെ കയറി ഒന്ന് കാണിച്ചു തരാം.
അൺറിസർവ്ഡ് ആയിട്ടുള്ള കോച്ചാണെങ്കിലും 20 രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് തിരുവനന്തപുരം സെൻട്രൽ ഇറങ്ങേണ്ടവരൊക്കെ അപ്പുറത്ത് സ്ലീപ്പറിലൊക്കെ പോയി ഇരിപ്പുണ്ട്. ഒരു കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത്. കുഴപ്പമില്ല. നമ്മളന്നില്ല കൊച്ചുവേളി നാഗർകോവിൽ പോലെ യാത്രയില്ലേ, അതൊക്കെ പോലെ റേക്ക് ഷെയറിംഗ് ഉള്ള ട്രെയിനല്ലേ. അപ്പം പിന്നെ ഇതേ കണ്ടില്ല, നമ്മൾ സൈഡ് സീറ്റ് ആസ് യൂഷ്വൽ, നമ്മളെ സൈഡ് സീറ്റ് ചാർജിങ് ബോർഡ്സ് ഒക്കെ ഉണ്ട്. കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്ലീനായും വൃത്തിയൊക്കെയുള്ള ട്രെയിൻ. നമ്മളിതിന് ഓൾറെഡി ഇതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് സ്റ്റേഷൻസ് ഒന്നും കവർ ചെയ്യാത്തൊന്നുമില്ല. ഇതേ ഫാനൊക്കെ നല്ല അടിപൊളിയായിട്ട് കറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഏത് ഫാൻ എത്ര കറങ്ങിയാലും ട്രെയിനകത്ത് ചൂടടിക്കും. ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെയാണല്ലോ. ഇനി ജസ്റ്റ് ഒന്ന് ബാത്റൂമിലോട്ട് കയറാം. ബാത്റൂം കുഴപ്പമില്ല. ഇത് ഇവിടെ നിന്ന് എടുക്കുന്ന ട്രെയിനാണല്ലോ, ക്ലീൻഡ് ആണ്. പക്ഷേ ഇപ്പുറത്ത് ഞാൻ നിങ്ങൾക്ക് ഇപ്പുറത്തെ വാഷിംഗ് ബേസിൻ്റെ മറ്റേ ബേസിൻ ഉണ്ടല്ലോ, ബേസിൻ്റെ അടുത്ത് അവിടെ ആൾക്കാരാ. ഇതിപ്പോഴും ഇപ്പം ഇട്ട കുപ്പിയാണോ എന്ന് അറിയാനും വയ്യ, ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ആവറേജ് ക്ലീനും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയൊന്നുമില്ല. എന്തായാലും പുറത്തോട്ടിറങ്ങാം. അപ്പോൾ അതേ കറക്റ്റ് 3:35 ആയപ്പോഴത്തേക്കും നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമ്മുടെ ട്രെയിൻ എടുത്തിരിക്കുകയാണ്. നമ്മൾ തലസ്ഥാനത്ത് പോയിട്ട് ഇന്ത്യയിലെ ഏറ്റവും ദൂരം ഓടുന്ന ട്രെയിനെ സ്പോട്ട് ചെയ്യാൻ പോയിട്ട് സ്പോട്ടിന് അതിനകത്തൊക്കെ ഒന്ന് കയറി ജനറൽ കമ്പാർട്ട്മെന്റിലായിരിക്കും കേട്ടോ കയറുന്നത് മെയിനായിട്ട്. കയറിയിട്ട് എറണാകുളം ടൗൺ വരെ ഒന്ന് യാത്ര ചെയ്യാനുള്ള ഒരു പ്ലാനിലാണ് പോകുന്നത്. പിന്നെ ട്രെയിനെ പറ്റി നമ്മുടെ പേഴ്സണൽ നമ്മൾ കുറേ ആൾക്കാർ കമൻറ്റുകൾ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, ഈ ട്രെയിൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ളത്. അതിപ്പം നേരിട്ട് കണ്ട് നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളതൊക്കെ കണ്ട് നമുക്ക് സ്പോട്ട് ചെയ്യണം. അതിന് നമ്മൾ തലസ്ഥാനത്തോട്ട് പോകാൻ പോവുകയാണ്. 20 രൂപയാണ് ടിക്കറ്റ് ചാർജ്. സ്റ്റേഷൻസ് ഒന്നും ഞാൻ കവർ ചെയ്യുന്നില്ല കേട്ടോ. ഓൾറെഡി നമ്മളിതെല്ലാം പല വീഡിയോകളും പല ഇതായിട്ട് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഒരു അവസരം കിട്ടിയോണ്ട് പോവുകയാണ്. ഇപ്പം നമ്മളെ നിലവിലെ അവസ്ഥയിൽ നമുക്കന്ന് ആസാം വരെ പോകാൻ പറ്റത്തില്ലല്ലോ ആ ട്രെയിനിൽ, അതുകൊണ്ട് പിന്നെ എപ്പോഴേലും പോവാം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ട്രെയിനിൻ്റെ റേക്ക് ഷെയറിങ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലായിരുന്നോ നിങ്ങൾക്ക്? അതെല്ലാം ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ് കേട്ടോ ഇത്. കൊല്ലത്ത് നിന്ന് നാഗർകോവിലാണെങ്കിലും നാഗർകോവിൽ നിന്ന് കൊല്ലത്താണെങ്കിലും നാഗർകോവിൽ നിന്ന് കോയമ്പത്തൂരാണെങ്കിലും കോയമ്പത്തൂരിൽ നിന്ന് നാഗർകോവിലാണെങ്കിലും ഡെയിലി സേവനം നടത്തുന്ന ഒരു ട്രെയിനാണ് ഏതാ നമ്മളിപ്പോൾ ഈ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിൻ. അപ്പം നമ്മളിന്ന് കൊല്ലത്ത് നിന്ന് നേരെ തിരുവനന്തപുരം സെൻട്രലിലോട്ട് പോവുകയാണ് നമ്മുടെ കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസിനെ സ്പോട്ട് ചെയ്യാൻ. ഇന്ത്യയിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനെ സ്പോട്ട് ചെയ്യാൻ പോവുക. അപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ എത്തിയിട്ട് നമുക്കിനി കാണാം. ഗായ്, സമയം അങ്ങനെ 5:05 ആയപ്പോഴത്തേക്കും 5:05 കഴിഞ്ഞ് നമ്മളിത് തലസ്ഥാനത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. നമ്മുടെ ക്യാപിറ്റലായ കേരളത്തിൻ്റെ അനന്തപത്മനാഭൻ്റെ മണ്ണൂടായ നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് നമ്മുടെ ട്രെയിൻ ദേ വന്നിരിക്കുകയാണ്. സ്ഥിരം കാണുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ പതാക തിരുവനന്തപുരം സെൻട്രലിലോട്ട് കയറി വരുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഇന്ത്യൻ ഫ്ലാഗ്. ഒരു ട്രെയിൻ കിടക്കുന്നു. സമയവും സന്ദർഭവും വെച്ച് നോക്കുവാണെങ്കിൽ നമ്മുടെ ഗുരുവായൂർ ഇന്റർസിറ്റിയാണിത്. നമ്മൾ വഞ്ചിനാട് എക്സ്പ്രസ് യാത്ര ചെയ്യാൻ പോയ ടൈം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? 5:45 ഇവിടുന്ന്. അപ്പോൾ ഒരുവിധം മാവേലിയും ഈ ഗുരുവായൂർ ഇന്റർസിറ്റിയൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ഒരു സെയിം ടൈമാണ് നമ്മൾ വന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങുന്നത്. ഇനി ട്രെയിനിൽ കയറാനായിരിക്കും നാഗർകോവിലോട്ട് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടുന്ന് എടുക്കുന്ന നമ്മളെ ഗുരുവായൂർ ഇന്റർസിറ്റി, ഇതിൽ നമുക്കൊരിക്കൽ യാത്ര ചെയ്യണം. എന്തായാലും ഇറങ്ങാം.
ഗൈസ്, അങ്ങനെ നമ്മൾ ഇറങ്ങി. നല്ല തിരക്കുണ്ട് കേട്ടോ ട്രെയിനിൽ. തിരുവനന്തപുരം സെൻട്രലിൽ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയെങ്കിലും തിരിച്ച് നാഗർകോവിലോട്ട് പോകാൻ ഒരു പട ആൾക്കാർ ഇതിനകത്തുണ്ട് കയറാൻ. നല്ല തിരക്കുണ്ട്. എന്തായാലും നമുക്കിനി തിരിച്ചു പോകാം. ഞാനേ 3 മണിക്ക് അവിടുന്ന് കയറിയതല്ലേ, ചായ കുടിച്ചില്ലായിരുന്നു. ഇനിയിപ്പം തിരുവനന്തപുരം സെൻട്രലിലെ വെളിയിലിറങ്ങി നമ്മുടെ സ്പോട്ട് ഉണ്ടല്ലോ KSRTC bus സ്റ്റാൻഡിനടുത്ത്, അവിടെ പോയി ഒരു ചായ കുടിച്ചിട്ട് തിരിച്ചു വരാം. സമയമുണ്ട്, 7:40 നമ്മുടെ ട്രെയിൻ എടുക്കത്തുള്ളൂ. ദിബ്രുഗഡ് മോൻ അവനെ നമുക്കൊന്ന് സ്പോട്ട് ചെയ്യാനുള്ള സമയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്കും പോയിട്ട് വരണം. പിന്നെ ടിക്കറ്റ് എടുക്കാൻ ടിക്കറ്റ് കൗണ്ടറിനകത്തോട്ട് പോകണം. അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. സമയം ഒന്ന് കാണിച്ചു തരാം ഇപ്പം കറക്റ്റ് സമയം. ഇതേ കണ്ടില്ലേ, 5:20 ആയതേ ഉള്ളൂ. നമുക്ക് 7:40 ട്രെയിൻ. 2 മണിക്കൂറിൽ കൂടുതൽ സമയമുണ്ട്. അപ്പോൾ എക്സിറ്റ് അടിച്ച് നേരെ വെളിയിൽ പോവാം, വെളിയിലോട്ട് ഇറങ്ങാം. വെളിയിലിറങ്ങിയിട്ട് സ്ഥിരം കാണിക്കുന്ന കാഴ്ചകളൊന്നും കൂടെ കാണിക്കും. ഇവിടെ വരെ വന്നിട്ട് തിരുവനന്തപുരം സെൻട്രലിൻ്റെ ഒരു ഫുൾ വ്യൂ വെളിയിൽ നിന്നുള്ള കാഴ്ചകൾ കാണിക്കണമല്ലോ. എന്തായാലും വെളിയിലോട്ട് ഇറങ്ങാം. ആദ്യം തന്നെ ഒരു പോലീസ് വണ്ടി കണ്ടു. ജീപ്പ്, പോലീസ് ജീപ്പ്, ജീപ്പല്ലത്. നമ്മുടെ തിരുവനന്തപുരം ചെറിയ മഴക്കോളിലൊക്കെ നിൽക്കുവാണ്. മഴ പെയ്യുന്നോ എന്തോ. ഓട്ടോ സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ തന്നെ വന്ന് ഇറങ്ങി ദേ ഫുട്പാത്തിൽ കൂടെ നടന്നു പോവുകയാണ്. ഫുട്പാത്ത് അല്ല, നമ്മുടെ ഈ സെൽഫി പോയിന്റ് ഇല്ലേ, നമ്മുടെ I love TVM, അതിൻ്റെ അടുത്തോട്ട് നടക്കുക നമ്മുടെ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട്. ദേ എത്തി, I love TVM നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇനി ഇവിടെ നിന്ന് തിരുവനന്തപുരം സെൻട്രലിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു വ്യൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്പോട്ടിൽ വന്നത്. ദേ കണ്ടില്ലേ തിരുവനന്തപുരം സെൻട്രൽ. മേഘമൊക്കെ നോക്കിയാൽ ചെറിയൊരു മഴക്കോളില്ലേ, പെയ്യുന്നോ എന്തോ, ഇനി കൊതിപ്പിക്കാനാണോ എന്നും അറിയത്തില്ല. പെയ്യാണെങ്കിൽ നല്ലപോലെ പെയ്യണം, ചുമ്മാ ചൂടിളക്കാനായിട്ട് മഴ പെയ്യാൻ നിൽക്കരുത്. അപ്പൊ അതേ തിരുവനന്തപുരം സെൻട്രൽ കണ്ടല്ലോ. ഇനിയിപ്പോ വിഷ്വൽസ് ഒന്നും കാണിക്കത്തില്ല വെളിക്കലത്തെ, കാരണം നമ്മളിനി നേരെ ചായ കുടിക്കാൻ പോയിട്ട് തിരിച്ച് നേരെ അകത്ത് കയറി നമ്മളെ ദിബ്രുഗഡ് മോനെ പോട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ചായ കുടിക്കാനായിട്ട് നടക്കുവാണേ അങ്ങോട്ട്. ഇനി ക്രോസ് ചെയ്ത് ഇപ്പുറത്തോട്ട് ഇറങ്ങണം. നമ്മൾ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തപ്പോഴും ഇതേ റൂട്ടിൽ കൂടെ തന്നെയാണ് നടന്നത്. വീഡിയോ കണ്ടവർക്കറിയാം. അപ്പോഴത്തേക്ക് നമ്മൾ നടന്നു പോവാ. അന്ന് നമ്മളൊരു കപ്പലണ്ടി ചേട്ടനെയൊക്കെ കണ്ടില്ലായിരുന്നോ? ഇതേ കുറച്ച് ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്കും ദേ ഇതേ കണക്കത്തൊരു നമ്മുടെ KSRTC bus ടെർമിനലിൻ്റെ ഒരു ഫുൾ വ്യൂ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതാണ് നമ്മളെ ഞാൻ പറഞ്ഞ ചേട്ടൻ. അങ്ങോട്ട് പോയപ്പോഴും കാണും, ഇങ്ങോട്ട് വരുമ്പോഴും നമ്മൾ കാണും ചേട്ടനെ. ഈ വട്ടം നമ്മൾ കപ്പലണ്ടി മേടിക്കുന്നില്ല, അടുത്ത വട്ടം വരുമ്പോൾ ഇതേ കണക്ക് വീണ്ടും പോവുകയാണെങ്കിൽ നമുക്ക് മേടിക്കാം. ഈ റൂട്ട് തന്നെ കേട്ടോ കിഴക്കേ കോട്ടയിലൊക്കെ പോകാൻ ബസ് കയറാൻ നിൽക്കുന്നത്. ഇവിടെ നിന്നാൽ മതി കിഴക്കേ കോട്ടയിൽ പോകാൻ ബസ് കയറാൻ. ഈ സ്പോട്ടിലെ നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് നടന്ന് KSRTC bus stand അടുത്തോട്ട് പോകുമ്പോഴത്തേക്കും ദേ ഇവിടെ ക്രോസ് ചെയ്യുന്നുണ്ട് ആൾക്കാർ ആ വൈറ്റ് ഇതിലേക്ക് കൂടെ. നമുക്ക് അതിലേ പോയി നടന്ന് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് നമ്മൾ. ഉണ്ടല്ലേ, നമ്മൾ ആ വഴിയാണ് വന്നത്. നേരെ KSRTC സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതാണ് KSRTC bus stand. ഇതാണ് KSRTC bus stand എന്നൊക്കെ പറയുന്നതിൽ അറിയാത്തവർക്ക് പറഞ്ഞു തരുന്നതൊക്കെ അല്ല കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടൊക്കെ പറഞ്ഞു, എല്ലാവർക്കും അറിയാമെന്നറിയാം. ഈ കടകൾ രണ്ടും ഓർമ്മയുണ്ടല്ലോ, പപ്പ കഫേയും പിന്നെ ഇപ്പുറത്തൊരു ഇത് കാണിച്ചു തന്നായിരുന്നല്ലോ ഞാൻ. നമുക്കിന്ന് പപ്പ കഫേന്ന് ചായ കുടിക്കാം. അന്ന് ഞാൻ ഇപ്പുറത്തെ കടയിൽ നിന്നാണ് ചായ കുടിച്ചത്. എന്തായാലും ചായ പറഞ്ഞിട്ടുണ്ട്. ചായ വന്ന് നല്ല സ്ട്രോങ് ചായയാണ് വന്നത്, സ്ട്രോങ് ടീ. ഇനി ചായ കുടിക്കണം. ഇവിടെ എന്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ കഴിക്കാനായിട്ടതോ.
അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കണ്ടോ നിങ്ങൾ AC dormitory rooms and fresh up, make your dreams come true എന്നും പറഞ്ഞെന്തോ പരസ്യമൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇരിക്കാം. പപ്പ കഫേ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ AC dormitory rooms and fresh up. ഉപകാരപ്പെടുന്നതൊക്കെ ആയിരിക്കും. നമ്പരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ. വലിയ ബഡ്ജറ്റൊന്നും ആവത്തില്ലായിരിക്കും. അതിനകത്ത് ഇങ്ങനെ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ, അത് സ്റ്റേ അടിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറ. ഇവിടെ അടുത്തായിട്ട് എൻ്റെ ATM ഉണ്ട്, കണ്ടില്ലേ, ഹിറ്റാച്ചി ATM. Guys, അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇതോ മഴ പെയ്യുന്ന ലക്ഷണമൊന്നുമില്ല കേട്ടോ. പക്ഷെ കാർമേഘം ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. മഴ പെയ്യുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നല്ല ബ്ലോക്ക്, നമുക്ക് ക്രോസ് ചെയ്ത് പോകണമല്ലോ. നമ്മൾ പെട്ടിരിക്കുകയാണോ? എന്തായാലും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇറങ്ങാം. Thiruvananthapuram fast passenger KSRTC spotted. ഇപ്പുറത്തോട്ട് ഇറങ്ങാം എന്തായാലും. ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും ഇപ്പുറത്തോട്ട് ഇറങ്ങി ക്രോസ് ചെയ്ത് ഇനിയിപ്പോൾ നമ്മൾ ഫുട്പാത്തിൽ കൂടെ നടന്നു പോവുകയാണ്. ഇതേ കണ്ടില്ലേ നമ്മളെ കപ്പലണ്ടി ചേട്ടൻ. ഇനി നമ്മൾ ഒരിക്കൽ കൂടി ഈ വഴി നടന്ന് ഏതെങ്കിലും യാത്രകൾക്ക് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ചേട്ടൻ്റെ നിന്ന് കപ്പലണ്ടി മേടിക്കുന്നതാണ്. ഞാൻ ആ ടിക്കറ്റ് കൗണ്ടർ അകത്തോട്ട് കയറി കേട്ടോ. ടിക്കറ്റ് കൗണ്ടർ ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ എറണാകുളം ടൗൺ വരെ 100 രൂപയും കണ്ടാന്ന് തോന്നുന്നു ടിക്കറ്റ് നമ്മുടെ വിവേക് എക്സ്പ്രസ്സിന്. കണ്ടില്ലേ ടിക്കറ്റ് കൗണ്ടർ? ഇതാണ് തിരുവനന്തപുരം സെൻട്രലിലെ ടിക്കറ്റ് കൗണ്ടർ. പുറത്തേന്ന് പറയാൻ മെയിനായിട്ടുള്ള കണ്ട ഞാൻ കുറച്ചുകൂടെ വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മൾ അകത്തോട്ട് കയറുന്നതില്ലേ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് മെയിൻ ഇൻട്രോയുടെ അകത്തുനിന്ന് കയറുന്നതിൻ്റെ കുറച്ച് ഫ്രണ്ടിലോട്ടായിട്ട് ഞാൻ കാണിച്ച. നമ്മൾ കഴിഞ്ഞ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ നമ്മൾ ഓൺലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് കാണിക്കാഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചു തന്നില്ലായിരുന്നു. അതാ കണ്ടില്ലേ ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റ് കൊടുക്കുന്ന സ്ഥലം. അവിടെ ആയിരുന്നു നമ്മളിപ്പോൾ പോയി ടിക്കറ്റ് എടുത്തിട്ട് വന്നത്. ഇനിയിപ്പോൾ അകത്തോട്ട് കയറാം. ഇനിയിപ്പോൾ അകത്തോട്ട് കയറിയിട്ട് നമുക്ക് പോയി നമ്മുടെ ട്രെയിൻ സ്പോട്ട് ചെയ്യാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങാം. ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാറ്റ്ഫോം ഏതാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. കണ്ടില്ലേ? ഇതിപ്പം എന്തുവാ കാണിക്കുന്നത്? ഇത് മറ്റേ വണ്ടികളുടെ, നമ്മളെ വണ്ടി ഇതിനകത്തില്ല, നമ്മളെ വണ്ടി ഇപ്പോൾ കാണിക്കും. ഇതേ കണ്ട ഏറ്റവും താഴെ ട്രെയിൻ നമ്പർ 22503 ദിബ്രുഗഡ്. പ്ലാറ്റ്ഫോം നില്ലാണ്, പറഞ്ഞിട്ടില്ല. അപ്പം ശരി, നമ്മുടെ പരിപാടിയിലോട്ട് നമുക്ക് എന്തായാലും കിടക്കാം. അകത്തോട്ട് കയറാം എന്തായാലേ. ദേ യവനാണ് നമ്മുടെ ട്രെയിൻ. അതായത് ട്രെയിൻ നമ്പർ 22503 Vivek Express. കന്യാകുമാരിയിൽ നിന്ന് ദിബ്രുഗഡ് വരെ പോകുന്ന, ആസാമിലെ ദിബ്രുഗഡ് വരെ പോകുന്ന ട്രെയിനാണേ. ഇതിപ്പോൾ കന്യാകുമാരിയിൽ പണി നടക്കുന്നത് കൊണ്ട് മാത്രം തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് എന്നാണ് എൻ്റെ ഒരു അറിവും. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞതും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഈ ട്രെയിൻ ആഴ്ചയിൽ അതായത് ഇപ്പം ട്രെയിൻ നമ്പർ 22503 Vivek Express ഞായറാഴ്ചയും ഇല്ല, വെള്ളിയാഴ്ചയും ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ട്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 22504 ആയിട്ട് അവിടുന്ന് തിരിച്ചുണ്ട്. എങ്ങനെയാ നമ്മളെ ദിബ്രുഗഡിൽ നിന്ന് കന്യാകുമാരിയിലേക്കുണ്ട്. അത് ആഴ്ചയിൽ ഞായറാഴ്ച, ചൊവ്വാഴ്ച, വ്യാഴാഴ്ച, വെള്ളിയാഴ്ച, ശനിയാഴ്ച സർവീസ് ഉണ്ട്. അപ്പോൾ അതാണ് ഇത്രയും. പിന്നെ ഈ ട്രെയിനിൻ്റെ അടുത്ത് നിൽക്കുകയാണ് ഞാനത്, ജനറൽ കമ്പാർട്ട്മെൻറ്റ് അടുത്ത് നിൽക്കുകയാണ്. നല്ല സ്മെല്ലുണ്ട്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്മെല്ല്, നല്ല നാറ്റമുണ്ട് കേട്ടോ. ഇതിപ്പം തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിനാണല്ലോ, അതുകൊണ്ട് ഇവിടെ ഇനി ക്ലീനിങ് എങ്ങനെയാണ് കാര്യങ്ങളാണെന്ന് എനിക്കറിയത്തില്ല. ക്ലീൻ ചെയ്തോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ ഈ ട്രെയിനിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ, അതായത് ഈ പ്ലാറ്റ്ഫോമിൻ്റെ സൈഡിൽ നിൽക്കുകയാണ് ഞാൻ. ഞാൻ മാസ്ക് ഇട്ടിട്ടില്ല, നല്ല സ്മെല്ലുണ്ട്. പക്ഷേ ഈ വണ്ടിക്കകത്തിന് യാത്ര ചെയ്യണമെങ്കിൽ മാസ്ക് മുഖ്യം തന്നെ കേട്ടോ. ഈ ട്രെയിനെ പറ്റി ആൾക്കാർ പറഞ്ഞതൊക്കെ കറക്റ്റ് കാര്യമാണ്. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കാര്യം. ഞാനിത് ഇവിടുന്നല്ലേ ആരംഭിക്കുന്നത്, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നത് വൃത്തിയായിരിക്കും, പോകെ പോകെ പ്രശ്നമാവുമെന്നൊക്കെ വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ ഈ സൈഡിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ല, നല്ല സ്മെല്ലുണ്ട്. ഇത് വണ്ടിക്കകത്തുനിന്നൊരു പ്രത്യേക സ്മെല്ലാണ് വരുന്നത്, നല്ല നാറ്റ്. വണ്ടിക്കകത്ത് ഫുള്ള് ഇത് അവന്മാരിരിക്കുന്നൊക്കെയില്ല, പാവപ്പെട്ടവന്മാർ, ഇവന്മാരെല്ലാം ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തെന്നുള്ള രീതിയിൽ അവന്മാരിരിക്കുന്ന. അതുകൊണ്ടായിരിക്കും ഈ വണ്ടിയൊന്നും ഭയങ്കര സ്മെല്ല് ഗൈസ് കേട്ടോ, ഒന്നും പറയാനില്ല, നല്ല നല്ല സ്മെല്ലാണ്. വണ്ടി 7:40 എടുക്കുന്നേ ഉള്ളൂ. ഒരുവിധം അവന്മാർ മൊത്തം നമ്മുടെ അതിഥി തൊഴിലാളികൾ മൊത്തം ആയിട്ടുണ്ട് വണ്ടിക്കകത്ത്. എന്തായാലും ജനറൽ കമ്പാർട്ട്മെന്റിലെ അവസ്ഥ ഭയങ്കര ഇതായിരിക്കും കേട്ടോ. ലോകത്തിലെ 24ാമത്തെ ഏറ്റവും ദൈർഘ്യമേറിയ ട്രെയിൻ സർവീസാണ് ഈ Vivek Express. അത് കൂടാതെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനിൻ്റെ അവസ്ഥയാണ്. ഞാനിങ്ങ് പുറത്തോട്ട് ഇറങ്ങി കേട്ടോ, ഞാനൊരു മാസ്ക് മേടിക്കാനായിട്ട് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മാസ്ക് ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ മാസ്ക് മേടിച്ചിട്ട് വീണ്ടും നമ്മുടെ ട്രെയിനകത്തോട്ട് കയറുവാണ്. ഇത് കണ്ട സ്ലീപ്പർ കോച്ചസാണ്. അതായത് ഞാൻ ഏറ്റവും ഫ്രണ്ടിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റ് തൊട്ട് ബാക്ക് സൈഡിലായിട്ട് സ്ലീപ്പറുണ്ട്. നോക്കുകയാണ്, ഫുൾ അവസ്ഥയാണ് കേട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ ട്രെയിനിൽ യാത്ര ചെയ്യണമല്ലേ, നമ്മൾ അതിഥി തൊഴിലാളികളൊക്കെ ഒന്ന് പരിചയപ്പെടാം എല്ലാവർക്കും. ഒരബദ്ധം പറ്റിപ്പോയി, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നതുകൊണ്ട് വണ്ടി അത്യാവശ്യം ക്ലീൻ ആയിരിക്കുമെന്ന് വിചാരിച്ചു പോയി. എന്തായാലും നമുക്ക് എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം. ഭയ്യാ ഹായ് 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 ബോലോ ഭയ്യാ, ഹായ് ഹായ് ബോലോ ഭയ്യാ, ഹായ് ബോലോ ഭയ്യാ, ഏ ഭയ്യാ ഹായ് ബോലോ ഭയ്യാ. ഓ ഫുള്ള് അതിഥി തൊഴിലാളികളാണ് കേട്ടോ നമ്മുടെ ഈ വണ്ടി ഫുള്ള് നമ്മുടെ അതിഥി തൊഴിലാളികളാണ് എല്ലാവരും. എല്ലാവരും വളരെ സന്തോഷമായിട്ട് കണ്ടിരിക്കുക എല്ലാവരും. കണ്ടില്ലേ നിങ്ങള് എല്ലാവരും? ഭയ്യാ ഹായ് ബോലോ ഭയ്യാ. കണ്ടില്ലേ ഫുള്ള് സമയം ഇനിയുണ്ട് വണ്ടി എടുക്കാൻ. സമയം ഇപ്പൊ ഒരു 6:45 കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇപ്പോഴേ വണ്ടി എല്ലാവരും കണ്ടില്ലേ ഇവിടെ ഫുള്ള്, എല്ലാവരും ഫുള്ള്. ഇവിടെ എല്ലാവരും ഫുള്ള്. ഭയ്യാ ഹായ് ബോലോ ഭയ്യാ, ഭയ്യാ ഹായ് ബോലോ ഭയ്യാ, ഹായ് ഹായ്. എല്ലാവരും ഉണ്ട് ഭയ്യ. സോ എന്റെ ദൈവമേ, ഒരു സംഭവം തന്നെ കേട്ടാ ഈ ട്രെയിൻ Vivek Express. കമന്റ് ബോക്സിൽ പറഞ്ഞ അതേ കണക്കാണ്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എല്ലാം. എന്തായാലും ഇനി സ്ലീപ്പറിന്റെ ഒക്കെ പുറമേ ഉള്ള ഒരു ഇത് കണ്ടോ, ഇത് ചവറ് വണ്ടിയാന്ന് തോന്നുന്നു ഈ ട്രെയിൻ. സ്ലീപ്പറിനകത്തോട്ടും കൂടെ ഒന്ന് കയറി നോക്കാം നമുക്ക്. എന്തായാലും സ്ലീപ്പർ കോച്ചസും കൂടെ ഒന്ന് കാണാം. സ്ലീപ്പർ കോച്ചസിലും ഇതേ അവസ്ഥയെന്നാണ് നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിരിക്കുന്നത്. അതായത് വിവേക് എക്സ്പ്രസിന്റെ ഷോർട്സുകളൊക്കെ ഇട്ടപ്പോഴേ സ്ലീപ്പറിലും കുറെ കൂടി യാത്രകൾ ചെയ്യുമ്പോഴത്തേക്ക് ഈ ഒരു അവസ്ഥയാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് സ്ലീപ്പറിനകത്തൂടെ ഒന്ന് കയറി നോക്കിയിട്ട് സ്ലീപ്പർ കോച്ചസ് ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അകത്തോട്ട് കയറിയിട്ടെ.
പിന്നെ എടുത്തു പറയേണ്ട ഒരു മെയിൻ കാര്യം എന്താണെന്ന് അറിയാം, ഇപ്പോൾ സ്ലീപ്പർ കോച്ചസിലാണല്ലോ നമ്മൾ, വേർതിരിവില്ലാതെ എല്ലാ കോച്ചസിലും അതേ സ്മെല്ല് തന്നെ. സ്മെല്ലിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല, അതേ സ്മെല്ല് തന്നെ കേട്ടോ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും യാത്രക്കാർക്ക്, ഉറപ്പായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതുവരെ ഞാനൊരു മലയാളികളെ കണ്ടില്ല ഈ വണ്ടിയിൽ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നതാണല്ലോ, ഇതിലിപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ മലയാളിയായിട്ട്. കുഴപ്പമില്ല, സീറ്റൊക്കെ കുഴപ്പമില്ല, സ്മെല്ലിൻ്റെ ഒരൊറ്റ കാര്യത്തിലേ ഉള്ളൂ ഇപ്പം വിഷയം. വൃത്തിയുമില്ല, സ്മെല്ലും, അത്രയേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമില്ല. എന്തായാലും കൊള്ളാം നമ്മുടെ റെയിൽവേയുടെ കാര്യമൊക്കെ കേട്ടോ. വെളിയിൽ നിന്ന് കാണാനും ഭംഗിയില്ല, അകത്തുനിന്ന് കാണാനും ഭംഗിയില്ല നമ്മുടെ ഈ ട്രെയിൻ. ഏതാണ് ഞാൻ B1 നമ്മുടെ AC 3 ടയറിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇനി AC കോച്ചസിനകത്തോട്ട് വന്ന് സിമ്പിളായിട്ടൊന്ന് ജസ്റ്റ് കയറി കാണിക്കാം കേട്ടോ. മനസ്സങ്ങ് മരവിച്ചു പോയി, ഉള്ള കാര്യം പറയാലോ. ഒന്ന് കുറച്ച് യാത്ര ഈ ഒരു ഇത്രയും ഇത് സമ്മതിക്കണം കേട്ടോ. ഞാൻ കമന്റ് ഇട്ട എല്ലാവരെയും നമിക്കുന്നുണ്ട്. ഈ വിവേക് എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തല്ലോ എല്ലാവരും, കമന്റ് ഇട്ടല്ലോ ഇത്ര ഇതായിരുന്നു, അത് പറഞ്ഞില്ലെങ്കിലേ ഉള്ളൂ, അതിശയം കേട്ടോ. ഇത് ഇവിടുന്ന് എടുക്കുന്ന ട്രെയിനിൽ പോലും എനിക്ക് ഇത്രയും സ്മെല്ല് ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇതൊരു AC കോച്ചാണ്, ഇതിലും ഉണ്ട് സ്മെല്ല്. അതേപോലെ തന്നെ ചുമ്മാ ഒരു വണ്ടി കയറി വെറുതെ കുറ്റം പറയാമെന്ന് വിചാരിക്കില്ല, ഞാനൊരു കട്ട റെയിൽ ഫാനാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. നല്ല സങ്കടമുള്ള കാര്യം കൂടെ ആയിട്ടാണ് പറയുന്നത്. ഇതിനകത്ത് അത്രയ്ക്കും ഈ വിവേക് എക്സ്പ്രസ്സിന് നിങ്ങൾ ആൾക്കാർ എങ്ങനെയാണോ എൻ്റെ ഷോർട്സ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടേക്കുന്നത് അതേപോലെയാണ്. ഞാൻ തീരെ പ്രതീക്ഷയില്ല. ഞാൻ വിചാരിച്ചത് എന്തോന്നറിയാമോ, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്നതായിരിക്കും, ക്ലീൻ ചെയ്ത് വണ്ടി റെഡിയാക്കി അവിടെ ഇട്ടിരിക്കുകയായിരിക്കും, പോകെ പോകെ ആയിരിക്കും പ്രശ്നം എന്നുള്ള രീതിയിൽ കുറച്ച് വൈബായിട്ട് യാത്രക്കാരൊക്കെ ആയിട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ച അതിഥി തൊഴിലാളികളുടെ ഇതൊരു രക്ഷയില്ല. വണ്ടിക്കകത്ത് അറഞ്ചം പുറഞ്ചം സ്മെല്ല, ഒരു രക്ഷയില്ലാത്ത മണം, അത്രയ്ക്കും അത്രയ്ക്കും മണമുണ്ട് ഈ വണ്ടിക്കകത്ത്. കേരളം വിട്ടാൽ ഇതിലും സീനാന്ന് പറയുന്നുണ്ട്. ഇതിനകത്ത് എങ്ങനെ കേരളം വരെ ആൾക്കാർ യാത്ര ചെയ്യുന്നു എന്നുള്ളതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തത്. ഏകദേശം 9 സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ട്രെയിനാണ് ഈ Vivek Express എന്ന് പറയുന്ന ട്രെയിനെ. വിശ്വസിക്കാൻ പറ്റും. ഇപ്പൊ എന്തായാലും കുറച്ച് സമയം നമ്മൾ ട്രെയിൻ എടുക്കും ഗൈസ്. അങ്ങനെ കറക്റ്റ് 7:40 തന്നെ നമ്മളെ ട്രെയിൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ 9 സംസ്ഥാനം ഇത് നമ്മുടെ കന്യാകുമാരി, തമിഴ്നാട്, കേരള, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, നാഗാലാൻഡ്, ബീഹാർ, ആസാം. നാഗാലാൻഡ് ഉണ്ട്, ഓർക്കുക, വെറുതെ പറയല്ല. 9 സംസ്ഥാനങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. വീഗാലാൻഡ് അല്ല, നാഗാലാൻഡ്. ഓക്കെ, ശ്രദ്ധിച്ചേക്കുക. അപ്പം 9 സംസ്ഥാനങ്ങളിൽ കൂടെ യാത്ര ചെയ്യുന്ന ഒരു ട്രെയിനിൻ്റെ, ഞാൻ ജനറൽ കമ്പാർട്ട്മെന്റിലാണേ. കാണുന്നുണ്ടോ നിങ്ങൾ ജനറൽ കമ്പാർട്ട്മെന്റിലെ കാഴ്ച? ഇവിടെ വലിയ തിരക്കൊന്നുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് ഇനി പോകെ പോകെ ആയിരിക്കും തിരക്ക്. എന്നാലും താണ്ട ഫുള്ള് നമ്മുടെ അതിഥി തൊഴിലാളികളാണ് ഫുള്ള്. സഹിക്കാൻ പറ്റാത്ത സ്മെല്ല് വരുന്നില്ലെന്ന് പറഞ്ഞില്ലായിരുന്നു ഞാൻ കാണിച്ചു തരാം ഇപ്പം അതെന്തുവാന്ന്. ഇന്ത്യയിൽ ഏറ്റവും ദൂരം കൂടുതൽ സഞ്ചരിക്കുന്ന ട്രെയിനിന്റെ അവസ്ഥ ഉണ്ടോ? അകത്തൊന്നും കാണിക്കാൻ പറ്റത്തില്ല, ആ പരിപാടി കിടക്കുവാണ്. ഇതിപ്പോ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ട്രെയിൻ എടുക്കുന്നത് നമ്മുടെ വിവേക് എക്സ്പ്രസ്. കന്യാകുമാരിയിൽ പണി നടക്കുന്നതുകൊണ്ട് ഇപ്പൊ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ട്രെയിൻ എടുക്കുന്നത്. ഇതേ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരാൾ പിടിച്ചു നിൽക്കണം, എന്നാലേ നമുക്ക് അകത്ത് പോയി എന്തെങ്കിലുമൊക്കെ സാധിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ അകത്ത് കയറേണ്ട കാര്യം ഒന്നും പറയണ്ട. അതേ റെഡി ടു ഹെൽപ്പ് you എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. പക്ഷെ ഒന്നും ശരിയായിട്ടില്ല.
കണ്ടില്ലേ, തൊട്ടിപ്പുറത്ത് എൻ്റെ ഈ തൊട്ട് ഓപ്പോസിറ്റ് ഒരു ചേച്ചി ഇതണക്ക് പിടിച്ചു നിർത്തിയിട്ടുണ്ട്. അകത്ത് ആ ചേച്ചിയുടെ അനിയത്തി എങ്ങാണ്ടാന്ന് തോന്നുന്നു. വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് എടുക്കാത്തത്. വിവേക് എക്സ്പ്രസ്സിലാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന ട്രെയിനിലാണ്. എല്ലാ ബാത്റൂമും ഇതിലെ മിക്ക കോച്ചസിലെ ബാത്റൂം ഇതാണ് അവസ്ഥ. നിങ്ങളിപ്പോൾ കണ്ട ഈ ബാത്റൂമിലെ വീഡിയോ ഇല്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഷോർട്സ് വീഡിയോ. ഞാൻ ഈ വീഡിയോക്കകത്ത് കുത്തിക്കയറ്റിയെന്നേ ഉള്ളൂ. എൻ്റെ ഈ ചാനലിൽ തന്നെ ആ ഷോർട്ട് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് അത് നല്ലതുപോലെ കാണാൻ പറ്റും. ഇതിൻ്റെ സ്മെല്ലാണ് ഗൈസ് വന്നത്. നല്ല സുന്ദരമായിട്ട് ഞാൻ മിക്ക കോച്ചുകളിലും ഉണ്ട്. എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. നമ്മുടെ അതിഥി തൊഴിലാളികളല്ല, റെയിൽവേയിലെ രണ്ട് ഉദ്യോഗസ്ഥർ വന്നിട്ട് പറഞ്ഞു നിനക്ക് പെർമിഷൻ ഉണ്ടോ, അല്ലെങ്കിൽ റെയിൽവേയുടെ ആരെങ്കിലും നിനക്ക് നടപടി വന്നിട്ടുണ്ടോ ഇങ്ങനെ വീഡിയോ എടുക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു ഇതാ സാറേ കാരണം. അപ്പോൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ ഹെൽപ്പ് ലൈനിൽ വിളിക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ 3 നമ്പറിൽ, ആ ബാത്റൂമിലെ ഫ്രണ്ടിൽ എഴുതിയ 3 നമ്പറിലും വിളിച്ചു, 2 നമ്പറിലും വിളിച്ചു, അല്ലാതെ മെയിൻ നമ്പറിലും വിളിച്ചു. ആരും ഒരു റെസ്പോണ്ടും ഇല്ല. അസഹീനമായ നാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, അമ്മാതിരി രീതിയിലുള്ള നാറ്റവും കാര്യങ്ങളുമാണ്. ഇവന്മാർ ഇതിനകത്ത് എങ്ങനെ യാത്ര ചെയ്ത് പോകുന്നതെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്നിരുന്നാലും എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല കേട്ടോ അവന്മാർ, എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ഈ ഓഡിയോ ഞാൻ എഡിറ്റ് ചെയ്യാം, ലൈവ് ഓഡിയോ അല്ല, ലൈവ് ഓഡിയോയിലാണ് ആ ബാത്റൂം സീൻ പറഞ്ഞത്. അപ്പോഴാണ് അവർ വന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞത്. ആ വീഡിയോ ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യും, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. എന്തായാലും എൻ്റെ ഈ വീഡിയോ എനിക്ക് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ വരെ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ ഉള്ള ജീവനും കൊണ്ട് എറണാകുളം ടൗണിൽ നിന്ന് ഈ ട്രെയിനിൽ നിന്ന് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിന് മുമ്പ് തന്നെ, അതായത് കൊല്ലം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടിയിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തൊട്ടിൽ കാര്യങ്ങളൊക്കെ വന്ന്, അതേപോലെ തന്നെ എറണാകുളം ജംഗ്ഷനൊക്കെ കഴിയുമ്പോഴത്തേക്കും സ്ലീപ്പറിലും അതിൻ്റെ അപ്പുറ അവസ്ഥയാണെന്ന് പറയുന്നത് ഈ ട്രെയിനിൽ അതിഥി തൊഴിലാളികൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത്. വണ്ടി ഇപ്പോൾ കൊല്ലം ജംഗ്ഷനിലാണ്. എൻ്റെ വീഡിയോ എന്നെ എടുക്കാൻ സമ്മതിച്ചില്ല അവർ. നല്ലോണം ദേഷ്യമൊക്കെ പെട്ട് കാര്യങ്ങളൊക്കെ പെട്ടു. ഞാൻ ലൈവ് ഓഡിയോ എടുത്തതാണെന്ന് തോന്നുന്നു സീനായത്. ഞാൻ ചെയ്തതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഞാനൊരൊറ്റ മലയാളിയുള്ളൂ കേട്ടോ ഈ ഒരു കോച്ചിൽ. എന്തായാലും വിവേക് എക്സ്പ്രസ്സിൽ നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തില്ലേ, അതുപോലെ തന്നെ ആയിരുന്നു, ഒരു മാറ്റവും ഇല്ല. ഇത്രയും സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന വണ്ടിയുടെ അവസ്ഥ ഇത്രയും തന്നെയാണ്. നിങ്ങൾക്കിത് എത്രത്തോളം, ഞാൻ ഒരു വണ്ടിയെ പറ്റി നിങ്ങൾ ഓർക്കുക, മനഃപൂർവ്വം കുറ്റങ്ങൾ പറയുന്നതല്ല, ഇതിനകത്ത് യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. എന്തായാലും എൻ്റെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ആക്കേണ്ടി വരും. എനിക്ക് ഇനി വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. എറണാകുളം ടൗണിൽ ഞാൻ എൻ്റെ ഉള്ള ജീവനും കൊണ്ട് ഞാൻ ഇറങ്ങി, എറണാകുളം ടൗണിൽ ഇറങ്ങി തിരിച്ച് നാട്ടിലോട്ട് വന്നു കേട്ടോ. ഇനി വിവേക് എക്സ്പ്രസ്സിൽ നടക്കുന്നത് മൊത്തവും അസുഖങ്ങൾ വരാൻ, ഒരു അസുഖം പോലും ഇല്ലാത്ത ആൾക്കാർ കയറിയാൽ എന്തെങ്കിലും അസുഖം വരുന്നൊരു വണ്ടിയാണ് നമ്മുടെ വിവേക് എക്സ്പ്രസ്. അക്ഷരം തെറ്റാതെ പറയാം. ഇതുപോലെ എന്തോരം വണ്ടി ഇന്ത്യൻ റെയിൽവേക്ക് ഉണ്ടോയെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സ് വായിച്ചതിന് ശേഷമാണ് ഇതിനകത്തൊന്ന് യാത്ര ചെയ്യാൻ കയറിയത്. നിങ്ങൾ പറഞ്ഞതൊക്കെ വളരെ ശരിയാണ് ഈ വിവേക് എക്സ്പ്രസ് എന്ന് പറയുന്നൊരു ട്രെയിനെ പറ്റി കേട്ടോ. ഇതിൽ നിന്നൊക്കെ എന്തെങ്കിലും അസുഖങ്ങൾ എന്തായാലും പകരാൻ ചാൻസ് കൂടുതലുള്ള ഒരു ട്രെയിനാണ്. അത്രയും സ്മെല്ലും ഒരു മനുഷ്യനെ കൂടി സഹിക്കുന്നതിന് പരിധിയുണ്ട്. ആ ഒരു രീതിയിലാണ് ഈ വണ്ടിയുടെ ഒരു ഫുള്ള് കണ്ടീഷൻ. അതിനെതിരെ ഞാൻ വീഡിയോ എടുത്തതിനെ എന്നെ അവർ വിലക്കി. എന്തായാലും വീഡിയോ വൈൻഡപ്പ് ആവാൻ സമയമായി ഗൈസ്. കൊല്ലം ജംഗ്ഷനിൽ ഇനി അങ്ങോട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.